പശ്ചിമ ബംഗാളിലെ സർക്കാർ സ്കൂളുകളിലെ വിവാദമായ അധ്യാപക നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. പുതിയ നിയമന നടപടികൾ തുടങ്ങാൻ സ്കൂൾ സർവീസ് കമ്മീഷനോട് ജസ്റ്റിസ് ദേബാങ്സു ബസക്കിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നിർദ്ദേശിച്ചു. മമതാ ബാനർജി സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. നിയമനക്രമക്കേസിൽ തുടർ അന്വേഷണം നടത്തി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകുവാൻ സി ബി ഐയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആഹ്ലാദത്തോടെയാണ് കോടതി ഉത്തരവിനോട് ഉദ്യോഗാർത്ഥികൾ പ്രതികരിച്ചത്. വർഷങ്ങളോളം തെരുവിൽ നടത്തിയ പോരാട്ടം ഫലം കണ്ടതായി അവർ പറഞ്ഞു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് ക്ലാസുകളിലെ അധ്യാപകരെയും ഗ്രൂപ്പ് ടി ടി സ്റ്റാഫിനെയും നിയമിക്കുന്നതിനായി രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ റിക്രൂട്ട്മെന്റാണ് വിവാദമായത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഒഴിവുകളിലേക്കായി ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് പരീക്ഷ എഴുതിയത്. വ്യാപകമായി ക്രമക്കേട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ നിയമനം കോടതിയിലെത്തുകയായിരുന്നു. തുടർന്ന് സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സി ബി ഐ അന്വേഷണ ഉത്തരവിനെതിരെ മമതാ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും ഉത്തരവ് അനുകൂലമായില്ല. അന്വേഷണത്തിന് പച്ചക്കൊടി നൽകിയ സുപ്രീം കോടതി ഇതുവരെ നടത്തിയ നിയമനങ്ങൾക്ക് താൽക്കാലിക പരിരക്ഷ നൽകിയിരുന്നു. പുതിയ ബെഞ്ച് രൂപീകരിച്ച് ആറു മാസത്തിനകം തീർപ്പുണ്ടാക്കാൻ ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. തുടർവാദം കേട്ട ഡിവിഷൻ ബെഞ്ച് മാർച്ച് ഇരുപതിന് ഹർജികൾക്ക് വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. നിയമന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജിയെ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Magnavision.